എന്നെയും കൊണ്ട് എപ്പോഴും ഒരു ഷോപ്പിങ്ങിനൊക്കെ പോകുമ്പോൾ നമ്മുടെ സാമ്പത്തിക ആരോഗ്യം അത്രയ്ക്ക് അങ്ങോട്ട് സന്തുലനമല്ല എന്ന് മനസ്സിലാക്കിയതുകൊണ്ടാവാം സാമ്പത്തിക ആരോഗ്യം അങ്ങനെ ഒരു വാക്കൊക്കെ ഉണ്ടോ? എന്തായാലും സംഗതി പിടികിട്ടിയില്ലേ? കുറച്ച് അധികം നാളുകളായി നമ്മൾ ഈ പരിസരത്തേക്ക് തന്നെ അടുത്തിട്ട് കേട്ടോ. ഇന്നങ്ങനെ ഏറെക്കാലം നീണ്ടു നിന്ന മുനിയുടെ തപസ് ഇന്ന് നമ്മൾ ഇളക്കിയിരിക്കുകയാണ്. നമ്മളിന്ന് നേരെ ഷോപ്പിങ്ങിനായിട്ട് Lulu mall വന്നിരിക്കുകയാണ്. അങ്ങനെ കാര്യമായിട്ടുള്ള താല്പര്യമൊന്നും പുള്ളിക്കില്ലാത്ത സ്ഥിതിക്ക് നമുക്കങ്ങോട്ട് ഒറ്റയ്ക്ക് പടവെട്ടി ആരംഭിക്കാം. ഇന്നത്തെ നമ്മുടെ മെയിൻ ടാർജറ്റ് ഓഫീസ് വെയേഴ്സ് ആണ് കേട്ടോ. ഇപ്പൊ കുറെ നാളായി regular shopping from west side ആയതുകൊണ്ട് തന്നെ ഓഫീസിൽ പോകുമ്പോൾ ഏകദേശം ഒരു യൂണിഫോം ഇട്ട അവസ്ഥയാണ്. വരുന്നവരും പോകുന്നവരും ഒക്കെ ഒരേ ഡ്രസ്സ്. എന്റെ കലാവിരുത് മൊത്തം അങ്ങോട്ട് കാണിക്കാൻ പുള്ളി സമ്മതിച്ചില്ല കേട്ടോ. അപ്പോഴേക്കും ദേ സുരേഷ് ഗോപിയെ കണ്ടു എന്ന് പറഞ്ഞൊരു കോള് വന്നു. എന്റെ ഷോപ്പിംഗ് പരിപാടി എങ്ങനെയെങ്കിലും ഒന്ന് പൊളിക്കണമെന്ന് വിചാരിച്ചിരുന്ന പുള്ളിക്ക് ദേ കൂട്ടായിട്ട് സുരേഷ് ഗോപിയും അനുപമ പരമേശ്വരനും. അപ്പോൾ അവർ വന്നിരിക്കുന്നത് ജെ എസ് കെ എന്നുള്ളൊരു ഫിലിമിന്റെ ഓഡിയോ ലോഞ്ചിനായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ കുറച്ചു നേരം അതിരുന്ന് കണ്ടു. ഇനി നമ്മൾ റീസ്റ്റാർട്ടിങ് അവർ ഷോപ്പിംഗ്. അബി കുറേ നാളായിട്ട് ഒരു ക്രോക്സിന്റെ സ്പെഷ്യൽ ഷൂ നോക്കിക്കൊണ്ട് നടക്കുന്നു കേട്ടോ. പുള്ളി അതവിടെ തപ്പട്ടെ. അപ്പോഴേക്കും നമുക്ക് കുറച്ച് കരകൗശല വസ്തുക്കൾ കാണാം. കുറച്ച് ഓഫീസ് വെയർ ടോപ്സും പിന്നെ വീട്ടിലേക്ക് വേണ്ടുള്ള കുറച്ച് ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ നമ്മൾ വാങ്ങിയത്. വാങ്ങിക്കഴിഞ്ഞപ്പോൾ ഇത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. ഒരു നീണ്ട നാല് മണിക്കൂറത്തെ പ്രഹസനമായിരുന്നു കേട്ടോ. ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞപ്പോഴേക്കും ഒടുക്കത്തെ വിശപ്പായിരുന്നു. അപ്പം നമ്മൾ നേരെ Dominos Dominos ഇലേക്ക് വന്നു. നമുക്ക് അധികം അങ്ങോട്ട് സമയമില്ലാത്തതുകൊണ്ട് എത്രയും പെട്ടെന്ന് അത് അകത്താക്കി നമ്മൾ റോന്ത് മൂവി കാണാൻ വന്നിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ പി വി ആറിൽ പടം കണ്ടതുകൊണ്ട് രണ്ട് മണിക്കൂറിന്റെ തീരേണ്ട Cinema മൂന്ന് മണിക്കൂർ എടുത്തെന്ന് വേണം പറയാൻ. ഏകദേശം ഒന്നര ആയി കേട്ടോ നമ്മൾ ഫ്ലാറ്റിലെത്തിയപ്പോഴേക്കും.